പിണറായി സർക്കാർ രാജിവെക്കണമെന്ന ആവശ്യമുയർത്തി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി ഇടുക്കി അടിമാലിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ പൂരം അട്ടിമറി അന്വേഷിക്കുക, എഡിജിപിയെ പുറത്താക്കുക, പോലീസിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി അടിമാലിയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
വെറുതെ ഒരു ദിവസം നേരം വെളുക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടാറില്ല. ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ അധികാരത്തിലുള്ളത്. എന്നാൽ ജനാധിപത്യ ക്രമത്തിൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണ് എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഒരു മുഖ്യമന്ത്രി തെറ്റ് ചെയ്താൽ, ഒരു ഭരണകൂടം തെറ്റ് ചെയ്താൽ അതിനെ വിമർശിക്കുവാനും അതിനെ ചോദ്യം ചെയ്യുവാനും നിയമമനുസരിച്ച് നടപടികളുമായി മുൻപോട്ട് പോകുവാനും നിയമസഭയിൽ അതിനെതിരെ ശബ്ദമുയർത്തുവാനും ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് സമരം ചെയ്യുവാനുമുള്ള എല്ലാ അവകാശ അധികാരങ്ങളും ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷത്തിന് ഇന്ത്യയിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. ഭരണഘടന അനുസൃതമാണ്.
കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ കൂട്ടായ്മയിൽ DCC vice president P V Scaria, George Thomas, T S Siddique, P R Salimkumar, P A Saji, John C Isaac തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. Kerala vision news, Idukki.